എൻ്റെ ഫേവറേറ്റ് സാധനങ്ങളിൽ ഒന്നാണ് കേട്ടോ ചക്ക. ചക്ക കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെറുതെ കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് തന്നെ ചക്ക കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒരു സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കാറില്ല. സംഭവം ഈ ചക്ക വെച്ചിട്ടുള്ള അടയ്ക്കാണെങ്കിലും കുമ്പിളപ്പത്തിനാണെങ്കിലും പായസത്തിനൊക്കെ ആണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, ചക്ക നമ്മുടെ കയ്യിൽ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വെച്ച് ഒന്നും ഉണ്ടാക്കാൻ തോന്നൂല. ഇപ്പൊ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും ഇതുപോലെ ഫ്രോസൺ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ടല്ലോ. ലുലുവിൽ പോകുമ്പോ ഈ ഒരു സാധനം കണ്ടു കഴിഞ്ഞാൽ കയ്യോടെ എടുക്കാറുണ്ട്. ഇത് ഇലയുടെയാണ് കേട്ടാ. ഇത് കുറച്ചേരം ഒന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് ഐസ് പോയി കഴിയുമ്പോൾ നമുക്ക് നേരെ ആവിപാത്രത്തിലിട്ട് കഴിഞ്ഞിട്ട് ആവിയേറ്റെടുക്കാം. ഇപ്പൊ ചക്കയുടെ സീസൺ കഴിഞ്ഞിട്ട് നമുക്ക് ചക്ക വെച്ചിട്ടുള്ള എന്ത് സാധനങ്ങൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. കാരണം എല്ലാം ഇപ്പൊ ഫ്രോസൺ ആയിട്ടുണ്ടല്ലോ. അങ്ങനെ ഒന്നും നോക്കിയില്ല, അത് നേരെ എടുത്ത് ആവിപാത്രത്തിലേക്ക് വെച്ച് ആവി കയറി കഴിഞ്ഞപ്പോ നേരെ പാത്രത്തിലേക്കും വെച്ച്. സംഭവം ഇത് നല്ല സോഫ്റ്റ് ആണ്, ചക്കയുടെ നല്ല ഫ്ലേവർ ഉണ്ട്. അതുപോലെ തന്നെ തേങ്ങയുടെ ഒപ്പം തന്നെ നമുക്ക് ചക്കയും ഇതിൽ കടിക്കാൻ കിട്ടുന്നുണ്ട്. ഫില്ലിങ്സ് ഒക്കെ അവർ നല്ല രീതിയിൽ തന്നെ ഇതിൽ വെച്ചിട്ടുണ്ട്. നല്ല ചൂട് കട്ടൻ്റെ കൂടെ ചൂടോടുകൂടെ തന്നെ ഈ അട കഴിക്കാം. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. പരിഷ്കാരം നല്ല ഇപ്പൊ കാണിക്കുന്നത്, നല്ല പൊള്ളണ ചൂടുള്ളതുകൊണ്ടാണ് കൈ കൊണ്ട് പൊട്ടിച്ചെടുക്കാത്തത്. ഒന്നും പറയാനില്ല, പക്ക ഹോം മെയ്ഡ് ടേസ്റ്റ് ആണ്. അപ്പൊ നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. അപ്പൊ ഓക്കെ.